അനുമോളൊന്ന് പതുങ്ങിപ്പോയോ?
ഇല്ല, അനുമോൾ ശക്തി കൂടി, അനുമോൾ ശക്തി കൂടി.
ഇങ്ങനെ.
മസ്താനി വന്നപ്പോ മാളത്തിൽ കയറി ഒളിച്ച ആളാണ് ഈ പറയുന്നത് അനുമോളൊന്ന് അടങ്ങിയോ എന്നുള്ളത്. അനുമോൾ അടങ്ങല്ലേ ചെയ്തത്, അനുമോള് ബിഗ് ബോസ് അടക്കി വാഴുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കയ്യിലുള്ള കട്ടബൊമ്മൻ വെച്ചുകൊണ്ടുള്ള കളി നിങ്ങളതൊന്നും കണ്ടില്ലല്ല. ആ കണ്ടില്ല, അതാണ് നിങ്ങളെ കുഴപ്പം. നമുക്ക് റനമോൾക്കത് കാണിച്ചു കൊടുക്കാം, അനുമോൾ ഇപ്പൊ അടങ്ങിയോ ഇല്ലയോ എന്നുള്ളത്.
ഹൗസിലെ മറ്റെല്ലാവർക്കും വേണ്ടി ഒരു സ്പെഷ്യൽ ഓണവിഭവം തയ്യാറാക്കേണ്ടത് ആരാണെന്നുള്ള ചോദ്യത്തിന് ജിയോ ഹോട്ട്സ്റ്റാർ ഫാൻസോൺ വഴി പ്രേക്ഷകർ തിരഞ്ഞെടുത്തത് അനുമോളെയാണ്.
ദാ കിടക്കണ താം തരികട്ടെ തോവും. ഒരെണ്ണത്തിന്റെ മുഖത്തൊരു തുള്ളി ചോര ഉണ്ടായിരുന്നില്ല കേട്ടോ. അനുമോള് ബൊമ്മയേറ്റ് കളിക്കാണ്, കരച്ചിലാണ്, പിന്നെ എന്താണ് ഒളിഞ്ഞു നോട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പരദൂഷണം, കട്ടപ്പന ഹൃത്തിക് റോഷൻ, സോറി കട്ടപ്പ ശൈത്യ എല്ലാരും ചേർന്ന് അങ്ങോട്ട് കൊന്ന് കൊല വിളിച്ച അവസാനം എട്ടിന്റെ പണി കിട്ടി. അനുമോള് പാരാ, അനുമോള് ഹീറോയിനാടോ, ഹീറോയിൻ. ആ ലെവലിക്കെത്തി. എന്തൊക്കെയായിരുന്നു, കാണാം കാണാം.
ആദ്യം തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ എന്നെ തിരഞ്ഞെടുത്ത എല്ലാ ഓഡിയൻസിനും എന്റെ എന്താ പറയുക ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഞാൻ ഇവർക്ക് ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഇഷ്ടം പായസമാണ്. അപ്പൊ എനിക്ക് പായസം ഉണ്ടാക്കാനാണ് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം. അപ്പം പായസമൊക്കെ ആകുമ്പോൾ എല്ലാവരും കഴിക്കുമല്ലേ.
എന്താലേ ബാക്കിലൊരു നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, ആകെ കൂടെ നിൽക്കണത് ഒരൊറ്റ ആള് അനീഷേട്ടൻ. സത്യം പറയട്ടെ, വെറുപ്പിച്ചിരുന്നു. പക്ഷെ ഊളത്തരം കാണിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഒരാൾക്ക് അനുമോളെ ഇഷ്ടമല്ല. അനീഷിന് പേഴ്സണലായിട്ടും ഗെയിം പരമായിട്ടും അനുമോളോട് വിദ്വേഷമില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം അല്ലെ. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നതാണ് നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഐറ്റം. നമുക്കത് കാണാം. നമുക്ക് ആദ്യം തന്നെ കുന്നംകുളം രൺബീർ കപൂറിന്റെ ആ ഒരു വിഷമം, അവന്റെ മനസ്സിൽ ഒരു സാധനം കിടന്ന് കളിക്കുന്നുണ്ട്, അതൊന്ന് കാണാം.
ഞാനിപ്പോൾ ഇവളുടെ ജിസേലിന്റെ കൈ പ്രസ് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സെയിം സൈഡിൽ അവിടെ അനുമോള് ഒരു ലെസ്ബിയൻ പെൺകുട്ടിയുടെ മുടി ശരിയാക്കിക്കൊണ്ടിരിക്കുക. Indirectly even that can be a connection if it wants to be correct. അപ്പോൾ എന്തിനാണ് പ്രേക്ഷകർ കാണുന്നത് എന്നെ തെറ്റായിട്ടും അനുമോളിനെ ഓക്കെ ആയിട്ട് കാണുന്നത്?
End of the day, it's an allegation.
Allegation.
അയ്യയ്യയ്യയ്യ, ഇവൻ ഏതടാ? നൂറ ആദില ലെസ്ബിയൻ കപ്പിൾ, അതായത് അവർ ലെസ്ബിയൻസ് ആണ്. അതുകൊണ്ട് അവരുടെ അടുത്ത് മറ്റൊരു പെണ്ണ് പോയിട്ടുണ്ടെങ്കിൽ, മുടി ചിക്കി കൊടുക്കാനോ പുറം ചൊറിഞ്ഞു കൊടുക്കാനോ പോയിട്ടുണ്ടെങ്കിൽ അവരെ ആളുകൾ കാണേണ്ട രീതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സാധനമാണ് ഇവ ഉദ്ദേശിച്ചത്, വേറെ രീതിയിൽ പറഞ്ഞുള്ളൂ. നേരെ തിരിച്ച് ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുത്താലും പുതപ്പിനുള്ളിലൊന്ന് കിടന്നുറങ്ങിയാലും ഞങ്ങളെ എന്തുകൊണ്ട് ചേർത്ത് വെച്ച് അത് പറയുന്നു? എപ്പടി ഇറുക്ക്. നമ്മുടെ സദാചാര ബോധം ഉണർത്താൻ ശ്രമിച്ചതാണ്, പക്ഷേ ഏറ്റില്ല, ഒത്തില്ലടേ, ഒത്തില്ല.
എന്റെ ബെഡിൽ എല്ലാം കാണാം അല്ലേ? അവിടം വരെ കാണാം.
എല്ലാം നന്നായിട്ട് കാണാം.
അല്ല, അത് കാണണ്ട, അതൊന്നും ഞങ്ങൾ
അതല്ല, ഇവിടെയുള്ള എല്ലാരെയും കാണാം നന്നായിട്ട്. എന്റെ ബെഡ് കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ട്.
നീ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഓർത്ത് ഇത്ര നീ കാണാൻ അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പം നിനക്ക് വല്ലത് കാണിക്കാം ഞാൻ.
എപ്പടി ഇറുക്ക്. അനുമോളൊന്നും കണ്ടില്ല. ഗിസയിലും ആ ബെഡിൽ പോയി കിടന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. കുറച്ച് ഉയരമുള്ള ബെഡായത് കൊണ്ട് തന്നെ എല്ലാ കുൽസിത കൽകൃത കുൽകൃതങ്ങളും എനിക്ക് കാണാൻ കഴിയും. എന്റെ പൊന്ന് മൊണ ആര്യ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഗിസേല് പോലെ അത് കണ്ടെത്തി. പോടാ പോടാ പോടാ. ഓ, ഇനിയാണ് മോനെ പ്ലാനിങ്, അപ്പാനി ശരത്തിന്റെ പ്ലാനിങ്. എങ്ങനെയെങ്കിലും സ്ക്രീൻ പ്രസൻസ് നേടിയെടുക്കണം, എങ്ങനെയെങ്കിലും ഗപ്പടിക്കണം. അതിന് കാണിക്കുന്ന ഊളത്തരങ്ങളൊന്ന് കാണാം.
ആ ബൊമ്മ തട്ടിപ്പറിച്ച് എറിയടാ, ബെസ്റ്റ് ട്രിഗറാവും. ബൊമ്മ തട്ടിപ്പറിച്ച് വലിയ ട്രിഗറാവും. ഇത് ഇളക്കാൻ നമുക്ക് ഇപ്പോഴാണ് അവളെ കൊല്ലുള്ള ദിവസം. യെസ്, ആ നമ്മളൊരു പാട്ടാവേയില്ലേ? നമ്മൾ മാറിയിരുന്നിട്ട് എന്തെടുക്കാൻ? നമ്മൾ മാറിയിരുന്നാലും മാറിയിരുന്നില്ലെങ്കിൽ അവളെ കണ്ടന്റ് കൊണ്ട് പോകും.
ആ, അതാണ് അതാണ് മോനെ. മാറിയിരുന്നാലും മാറിയിരുന്നില്ലെങ്കിലും അവള് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നാ പറയുന്നേ. ആ ഒരു ബൊമ്മ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തതേ നീയാണ് മണകൊണാഞ്ച. നീ എന്ത് മരപ്പാഴാണ്, എന്ത് പൊട്ടത്തരാ കാണിച്ചത്. അവരൊറ്റ കാരണം കൊണ്ട് അനുമോള് ഇപ്പൊ എന്തെങ്കിലും ഊളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ആളുകൾ മറന്ന് ആ ഒരു ബൊമ്മയുടെ മുകളിൽ പോയില്ല എല്ലാരും. നിന്റെ വയറിളക്കൊക്കെ മാറിയ തൂറ്റിളക്കം വരാൻ കിടക്കുന്നുള്ളൂ.
വിചാരിച്ചു നീ പറയണ ഒക്കെ അങ്ങ് നീ പറ, ചിലപ്പോ നീ പറയണായിരിക്കും ജനങ്ങൾ കേൾക്കുന്നത്. കേട്ടോട്ടെ, എനിക്ക് ഒരു കോപ്പുമില്ല എനിക്ക്. പക്ഷെ ഞാൻ നിൽക്കുന്നിടത്തോളം കാലം നിന്റെ പുറകെ നിന്ന് നിന്നെ അടിച്ചിരിക്കും. നിന്റെ ഈ വൃത്തികെട്ട മുഖം, നീ നല്ല കുട്ടിയായിട്ട് നില്ല്, നല്ല സത്യസന്ധതയോടെ നില്ല്.
ആരാണോ പറയുന്നത്? അടുത്ത കട്ടപ്പയാണ്. അക്ബറിനെ തോളത്ത് കയറിയിരുന്ന് ചെവി തിന്നവനായി പറയുന്നത്. നല്ല പോലെ ഇരിന്നൊക്കെ നിന്റെ പിന്നാലെ നടന്ന് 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 ഉപദ്രവിക്കുന്നുള്ളത്. ബൊമ്മയുടെ പണി നന്നായിട്ട് ഏറ്റിട്ടുണ്ട്, പിന്നാലെ തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്ക, അപ്പാനി രണ്ടും കൽപ്പിച്ച് തന്നെ അനുമോളെ ചൊറിഞ്ഞോണ്ടിരുന്നുണ്ടെങ്കിൽ 72 ക്യാമറ ഇങ്ങോട്ട് തിരിഞ്ഞ് തുറിച്ചു നോക്കിയിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. കൊള്ളാടാ കൊള്ളാ.
ഓടി കൊണ്ടുപോയി നീ അതും കൊണ്ട് പോയിട്ടുണ്ടല്ലോ. നീ കൊക്കക്കുഴിയിൽ വരും. നീ ഉണ്ടല്ലോ ചാണകക്കുഴിയിൽ വീഴുന്നു, ചാണകക്കുഴി കൊക്കയിൽ മറിഞ്ഞു വീഴുന്നു. നാളെ നീ ഉറങ്ങാൻ കിടക്കുന്നില്ല, നീ കുഴിയിലേക്ക് വീഴും പോലെ നിനക്ക് തോന്നും. അതിനർത്ഥം തരുന്നു നിന്റെ അവസാനം തുടങ്ങി എന്നുള്ളതാണ്. നിന്റെ അവസാനം നീ എഴുതി വെച്ചോ.
ഏതാടാ ഇത്?
എന്താ വെളിച്ചപ്പാട് തുള്ള പോലെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നത്? കട്ടപ്പ ബൊമ്മയുടെ പണിപ്പ കിട്ടിയത് മനസ്സിലായില്ലേ? അവൻ അങ്ങോട്ട് വിളിച്ചപ്പോ ഒന്ന് പോയതാ, ഇപ്പൊ അവന് പിന്നാലെ നടക്കാനേ സമയമുള്ളൂ. ഫുള്ള് ഓട്ടപ്പാച്ചൽ തന്നെ, ഓട്ടപ്പാച്ചല്. ഇനി നമുക്ക് യഥാർത്ഥ കട്ടപ്പ ശൈത്യ, ശൈത്യയുടെ ആ ഒരു മാനറിസവും മനോഭാവവും അതേപോലെ തന്നെ ആര്യന്റെ ഒരു താങ്ങൊക്കെ അപ്പാനി ശരത്തിന്റെ നേതൃത്വത്തിൽ ഒന്ന് കണ്ടാലോ? കാണാം.
അതായത് ഫസ്റ്റ് ഒരു ലവ് ട്രാക്ക് പോലായിരുന്നു.
അല്ലേ? എനിക്കത് അവളുടെ വായിന്ന് വരണം എന്നുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ ചോദിച്ചു, ലവ് ട്രാക്ക് ട്രൈ ചെയ്തിട്ടേ ഇല്ലല്ലോ അനു, ഞാൻ ചോദിച്ചു.
അത് പിന്നെ പറഞ്ഞ
എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
പറഞ്ഞു.
എനിക്ക് ഫീൽ ചെയ്യുന്നില്ലത്.
ഫ്രണ്ട്.
എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. രൺബീർ എന്താ പറയുന്നേ? എന്റെ കുന്നംകുളം ചേട്ടായി എന്തുവാ നന്നായി ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. അവിടെ വന്നപ്പോ ഇതിന് ലവ് ട്രാക്ക് ആയിരുന്നു അത്രേ. എടാ എന്റെ പൊന്നു മോനെ, അനുമോളുടെ ആ പഴയ വീഡിയോസ് ഒക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും തുറന്നു നോക്കിയാൽ കാണാൻ കഴിയും. നിങ്ങൾക്കൊരു തേങ്ങാക്കൊലി അറിയില്ല. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അനുജൻ മണകൊണാഞ്ചൻ ചെറുത് വെറുതെ നിന്നെ ഒന്ന് മൂപ്പിച്ച് അത്രയേ ഉള്ളു. കണ്ടന്റ് അവിടെ മുതലേ അനുമോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവന് കണ്ടാൽ തന്നെയൊക്കെ മനസ്സിലാവും അത്രേ. അവന് കണ്ടു മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഒന്ന് കേൾക്കാം.
ഞാനിപ്പോൾ ഇവളുടെ ജിസേലിന്റെ കൈ പ്രസ് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സെയിം സൈഡിൽ അവിടെ അനുമോള് ഒരു ലെസ്ബിയൻ പെൺകുട്ടിയുടെ മുടി ശരിയാക്കിക്കൊണ്ടിരിക്കുക. Indirectly even that can be a connection if it wants to be correct. അപ്പോൾ എന്തിനാണ് പ്രേക്ഷകർ കാണുന്നത് എന്നെ തെറ്റായിട്ടും അനുമോളിനെ ഓക്കെ ആയിട്ട് കാണുന്നത്? അലിഗേഷൻ.
നിന്റെ നാക്ക്, നിനക്ക് മനസ്സിലാവുന്ന ബുദ്ധി എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടടേ. നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നുണ്ടടേ. അവന് കണ്ടപ്പോ ഫീൽ ചെയ്തത്രേ. എന്തുവാ ഇവന്റെ മനോഭാവം, വല്ലാത്തൊരു മനോഭാവാട്ടോ. ഇനി അടുത്തത് കട്ടപ്പയിലേക്ക് തന്നെ വരാം. കട്ടപ്പ ശൈത്യയുടെ ഡബിൾ സ്റ്റാൻഡ്.
കണ്ടതല്ലേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവള് പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി.
അയ്യടാ, ആ ഒരു വീഡിയോ ക്ലിപ്പില് വന്ന് പെട്ടുപോയത്രേ. അപ്പൊ ഇതെന്താ ഒന്ന് കാണി.
അപ്പാണിയുടെ തരികട ഒക്കെ അടഞ്ഞു പോയ.
അവളെ ബോയ് ഫ്രണ്ട്സ് അല്ലേ മൊത്തം ഒഴിച്ച് ബാക്കി എല്ലാം അവളെ ബാക്കിൽ തൂങ്ങി നടക്കണത്.
മോയ്സ്ചറൈസർ കണ്ട.
നീ എന്തിനാ ചോദിക്കണം? നിങ്ങൾക്ക് എന്താണ് എന്ത് ഫേസ് വാഷ് ചെയ്യാൻ പാടില്ല?
നിങ്ങൾക്കെന്റെ പ്രോബ്ലം, നിങ്ങൾക്കെന്റെ പ്രോബ്ലം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
വലിയ ഷോ ഇറക്കിയേനെ.
നീ അത് കൈ കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ ഇവർ എല്ലാ ആണുങ്ങളും അതങ്ങ് മാറി.
സന്തോഷം, ഭയങ്കര സന്തോഷം.
എന്താല്ലേ അഭിനയ കുലപതി സിംഗം. അനുമോളൊന്നും സീരിയലിൽ അഭിനയിക്കണ്ട കേട്ടോ. ശൈത്യക്ക് കൊണ്ടുപോയി കൊടുക്കണ ആ റോളൊക്കെ സീരിയലിൽ അമ്മായിയമ്മ റോളൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റാണ്. കാര്യമായിട്ട് പറയാണ് ഞാൻ, സത്യമാണ്. ആരുടെയൊക്കെ കൂടെ നിന്ന് എങ്ങനെയൊക്കെ അവിടെ നിൽക്കാൻ പറ്റുമെന്ന് മനസ്സിലായ ഒരു വ്യക്തിയാണ്. എന്തായാലും ഈ ആഴ്ചത്തെ എവിക്ഷനിൽ പുറത്തു പോകുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ ഇവിടെ മറ്റൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അനുമോളുടെ ഭാഗത്ത് നടന്നിട്ടുണ്ട്. അതിനുള്ളൊരു കാര്യം, അതായത് അനുമോൾക്കൊരു എക്സ് ഉണ്ടായിരുന്നെന്നും ആ എക്സിനെ കുറിച്ച് ശൈത്യയോടാണ് താങ്കൾ പറഞ്ഞത് എന്നും എന്നാൽ ബിഗ് ലൂസിലുള്ള എല്ലാവരെയും അത് അറിയിച്ചതും ശൈത്യയാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഇവിടെ ഉണ്ടായിട്ടൊരു തല്ലുണ്ടായിട്ടുണ്ട്. പല്ലടിച്ച് കൊഴിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശൈത്യ ഒന്ന് കാണാം.
എന്നെ പറ്റിയിട്ട് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്?
എന്റെ പാസ്റ്റ് കാര്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്.
പാസ്റ്റ് കാര്യമായാലും അല്ലെങ്കിലും നീ അറിഞ്ഞ കാര്യം മാത്രമേ സംസാരിക്കാവുള്ളൂ.
ഞാൻ എന്താണ് പറഞ്ഞത്? അവൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നു ചോദിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. നീ അവളെ പല്ലടിച്ച് ഓടിക്കുന്നതാണ് പറയേണ്ടത്.
സംസാരിക്കേണ്ടത് ഞാൻ അങ്ങനെ ചെയ്യും. കാര്യം എന്ന് വെച്ചാൽ എന്നെ പറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്.
പറയുന്നത് ഞാനൊന്നുമല്ല,
എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാവുള്ളൂ.
തെളിവുണ്ടായിട്ട് തന്നെയാണ് പറഞ്ഞത്.
നീ തെളിവുണ്ടായാനോ?
അപ്പോ കട്ടപ്പ മാത്രല്ല ഗുണ്ടപ്പ കൂടിയാണ് ശൈത്യ എന്ന് മനസ്സിലായില്ലേ? പല്ലൊക്കെ അടിച്ച് തെറിപ്പിക്കുന്നൊക്കെ പറയുന്നത്. ഇപ്രാവശ്യത്തെ ബിഗ് ലൂസ് മൊത്തം കയ്യിൽ പോയി കിടക്കുകയാണ്. ബഹളമയം, വൃത്തിയില്ലായ്മയുടെ അങ്ങേയറ്റം. ഒരെണ്ണം ഈ ആഴ്ച പുറത്തു പോകും. ലാലേട്ട മെയിൻ ഡോർ തുറന്നിട്ട് എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നൊരു സാധനമുണ്ട്. അതൊക്കെ ഇപ്പൊ പുറത്ത് വൃത്തിയില്ലായ്മയുടെ അങ്ങേയറ്റമൊക്കെ ആയ കുറെ എണ്ണം ഉണ്ട് ഇവിടെ. അതൊന്നും ഞാൻ പറയുന്നില്ല. അയ്യോ, വിഷയത്തിൽ നിന്ന് മാറി. കട്ടപ്പ വീണ്ടും.
അവളല്ല പറഞ്ഞേക്കുന്നത്. ആരാ പറഞ്ഞേന്ന് അറിയണോ നിനക്ക്?
അവൾ തന്നെയാണ് പറഞ്ഞത്. എന്താ?
ആരാ പറഞ്ഞേന്ന് അറിയണോ?
ആ ഇവിടെയോ?
ആ പിന്നെ നീ അവളാന്ന് എടി പെണ്ണെ, താനി പറഞ്ഞതാണ് കാര്യം.
എനിക്കെന്തിനാ അറിയണത്? ഞാൻ ഇവിടുത്തെ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തോന്ന്? ഏത് കാര്യം?
ഈ കാര്യം നിനക്ക് തോന്നുന്നില്ല?
എനിക്ക് തോന്നുന്നില്ല.
ഈ മസ്താനി സത്യം പറയട്ടെ, അലമ്പിന്റെ അങ്ങേയറ്റം കേട്ടോ. ബിഗ് ലൂസിന്റെ അകത്ത് വന്ന് എല്ലാവരോടും പുറത്തുനിന്നുള്ള കഥകൾ മൊത്തം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അത് കൂടാതെ ഈ ഒരു കഥ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. കൊള്ളാം മസ്താനി, കൊള്ളാം. എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നിട്ട് ഫസ്റ്റ് നേരത്തെ പോകുന്ന ആളുകളുടെ പട്ടികയിൽ താങ്കൾ പെടും. അത് ഉറപ്പൊരു സംശയം വേണ്ട.
അത് നിനക്ക് മനസ്സിലായില്ലേ? ഇത്രയും ദിവസമായിട്ട്
ഇപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലായില്ലേ നിനക്ക്?
ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് യൂസ് ചെയ്യുന്നത് ഇപ്പൊ മനസ്സിലായി. ഇത്ര ഫേക്ക് ആയിട്ട് ഫേക്ക് ഡ്രാമ കളിക്കുന്ന ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇനി എന്റെ ലൈഫിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടാവത്തില്ല. ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് യൂസ് ചെയ്യുന്ന ഒരാള്.
അനുമോൾക്കെതിരെയുള്ള കരഘോഷങ്ങളാണ് കേൾക്കുന്നത്. സത്യം പറയുമ്പോൾ കാണുമ്പോൾ ചിരിയാ വരുന്നത്. കാരണം ഇവരൊക്കെ അത്യാവശ്യം പിന്നിൽ നിന്ന് കൊത്തിയിട്ടും അനുമോൾ എന്തുകൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് വരുന്നെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് വീട്ടമ്മമാർക്ക് ഈ സീരിയലൊക്കെ കണ്ടിട്ട് ഇവരോട് പ്രത്യേക സ്നേഹം ഉണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. അവരാണ് വോട്ട് ചെയ്തിട്ട് അവരെ മുകളിലോട്ട് മുകളിലോട്ട് കൊണ്ടുപോകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർക്ക് കണ്ടന്റ് കറക്റ്റ് കൊടുക്കാനും കഴിയുന്നുണ്ട്. കുറെ എണ്ണം പിന്നാലെ നടന്നിട്ട് കണ്ടന്റ് കണ്ടന്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരത്തൊക്കെ അപ്പാനി ശരത്തിന് ഒരു കാര്യമില്ലാതെ തന്നെ കണ്ടന്റ് കൊടുത്തോണ്ടേയിരുന്നിരുന്നു എന്നുള്ളതാണ്. ഒരു ബൊമ്മയും വെച്ചിട്ടൊരു ഒന്നൊന്നര കളിയായിരുന്നു. ആ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല പോലെ.
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
മര്യാദയാണോ?
അവളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റി ഞാൻ ഇവരോടൊക്കെ ജിസേലിന്റെ അടുത്തൊക്കെ സംസാരിച്ചു. ഞാൻ പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്, മസ്താനിയാ പറഞ്ഞത്.
പറഞ്ഞതല്ല ഇവള് പറഞ്ഞതല്ല പറഞ്ഞത്.
അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ മസ്താനി പറഞ്ഞു, ഏതായാലും ഞാനല്ല.
അപ്പൊ മസ്താനിയാണ് എല്ലാ കാര്യത്തിനും പിന്നിൽ നിന്ന് കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മസ്താനിക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടാതിരിക്കൂലല്ലോ. എന്നാൽ മസ്താനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ മസ്താനിയിലേക്ക് കടക്കാം.
അപ്പാനിനെ അക്ബറിനെയും പൊളിക്കണം.
അത് പൊളിക്കണോ? അത് ശരി.
അത് പൊളിക്കാൻ ഏറ്റവും നല്ല വഴി എന്താ പറയുക, നമ്മൾ ഡയറക്റ്റ്ലി പോയി നെഗറ്റീവ് ആണെന്ന് അപ്പാനിയോട് പറയുകയല്ല ചെയ്യേണ്ടത്. ഇൻഡയറക്ട്ലി അപ്പാനിയായിട്ട് ആദ്യം ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ചെറിയ സംസാരിച്ചൊക്കെ ബോണ്ട്.
അത് ഈസി ആയിട്ട് കിട്ടും. കാരണം അപ്പാനി എൻ്റെ അടുത്ത് നല്ലോണം, എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് നല്ലോണം കമ്പനി ആവാൻ വരുന്നുണ്ട്.
ആ മറ്റേ അർജ
അപ്പാനോട് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചാ, അപ്പാനി റൈസ് ആവുന്നുണ്ടെങ്കിൽ ജിഷിൻ്റെ അടുത്താണ് നല്ല റൈസ് ആയത്. എൻ്റെ അടുത്ത് വരില്ല, നിൻ്റെ അടുത്ത് വരില്ല.
എൻ്റെ അടുത്ത് വരില്ല.
പിന്നെ.
എപ്പടി നല്ല പ്ലാനാ, തമ്മിലടിപ്പിക്കാനുള്ള പ്ലാനാ. അപ്പാനി എന്റെ പോക്കറ്റിന്റെ ഉള്ളില. അപ്പാനിയെ സിമ്പിളായിട്ട് ഒരു പ്രശ്നമില്ല, എല്ലാവരോടും വഴക്കാണെങ്കിൽ എന്നോട് വലിയ കമ്പനിയാന്നുള്ളതാ. അപ്പാനിയും ഇവര് തമ്മിലുള്ള കമ്പനി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ഹെഡ്സെറ്റ് വെക്കണേ.
അത് എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം. ഞാൻ പലതും കാണിക്കൂടാ, പലതും കാണിക്കും. കുടുംബമുള്ളവര് നീ അല്ലല്ലോ എന്റെ കുടുംബത്തിൽ ചെലവ് കൊടുക്കണം. അതുകൊണ്ട് നീയാണ് എന്റെ ഭാര്യയ്ക്ക് പേരെടുക്കാൻ പറഞ്ഞ, നീയാണ് എന്റെ ഭാര്യയ്ക്ക് പേരെടുക്കാൻ പറഞ്ഞ. നീ പോടി, കണ്ടമാരെ വീട്ടിൽ കയറി ഭരിക്കാൻ പറഞ്ഞ. നീ ഇവിടെ വന്നിട്ട് കണ്ടമാരെ വീട്ടിൽ ഭരിക്കാൻ, എന്റെ വീട്ടിൽ ഭരിക്കാൻ പറഞ്ഞ.
എങ്ങനെയുണ്ട്? അതാണ് കമ്പനിയാ, എന്റെ പോക്കറ്റിലാണ് അപ്പാനി. അപ്പാനിനെ ഞാൻ വെച്ചൊരു കളി കളിക്കും. ഒന്നൊന്നര കളി, നല്ല എട്ടിന്റെ പണിയാ കിട്ടിയേ. എന്റെ ഭാര്യയുടെ പേരെടുക്കല്ലാടോ നിന്റെ പണിന്നൊക്കെ. എന്റെ പൊന്ന് മസ്താനി, എന്തൊക്കെ ഊളത്തര അതിന്റെ അകത്ത് കയറി ചെന്ന് കാണിച്ചു കൂട്ടി. കട്ടപ്പ അവിടെ വേറെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് കട്ടപ്പാന്നും പറയാൻ പറ്റില്ല, നാരദൻ എന്നൊക്കെ പറയേണ്ടി വരുമല്ലോടോ. ബിഗ് ബോസ് ചരിത്രത്തിലെ ബിഗ് നാരദനാണ് നിങ്ങള്. കഴിഞ്ഞിട്ടില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞ് shanavas ഖാന്റെ കയ്യിൽ നിന്ന് തന്തക്ക് വിളിയും കൂടിയും കേൾക്കുമ്പോ തിരുപ്പതിയായി.
വീട്ടിലെ അച്ഛനെ പോയി വിളിച്ച.
ആഹാ, എന്ത് സംഗീതാത്മകമായ സ്വരമാണല്ലേ. കേൾക്കുമ്പോ തന്നെ പണ്ടാറങ്ങ് TV തല്ലി പൊളിച്ചിട്ട് ഒരു മൂലക്കെടാൻ തോന്നും. അമ്മാതിരിയോടോ ഇവരെന്ത് ഇങ്ങനെ എന്നുള്ളതാ. ഇപ്രാവശ്യം ബിഗ് ലൂസിൽ ബഹളം മയം മാത്രമുള്ളൂ. വെറുതെ ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ലാതെ. മസ്താനി എന്തായാലും നല്ല എട്ടിന്റെ പണി വാങ്ങി വെക്കും ഇപ്രാവശ്യം, ഉറപ്പ്. ഒരു രക്ഷയില്ലാതെ പുറത്തു പോകുന്ന തോന്നുന്നു. വെറുതെ ആവശ്യമില്ലാതെ ചൊറിയാൻ പോയിട്ട്. തുടക്കത്തിൽ റനാ ഫാത്തിമയായിരുന്നു, കലപില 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 കലപില. ഇപ്പൊ സ്ക്രീനിലേ കാണാനില്ല. ഓ, ഏതോ ഒരു മൂലയിൽ കിടക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം രണ്ടാളെ പുറത്താക്കുന്ന് പറഞ്ഞതിന് അഞ്ചാറെണ്ണത്തിനൊപ്പം പുറത്താക്കുന്നാ തോന്നുന്നത്. ഡെഡായി കിടക്കുന്ന ഒന്ന്. എനിക്ക് എന്നും പോണേ എന്ന് പറയുന്ന രണസുന. പിന്നെ ഒരു കണ്ടന്റും ഇപ്പൊ കിട്ടാത്ത ഒരേ ഒരു വ്യക്തിയാണ് നമ്മുടെ റന ഫാത്തിമ. ദൂരെ കളി. പിന്നെ പുതിയ വന്ന അഞ്ചെണ്ണത്തില് ഒന്ന് രണ്ടെണ്ണം കൊള്ളാം, ബാക്കിയുള്ളതൊക്കെ വെറും ഒന്നുമില്ല. ഒരു ഷർട്ടൂരി എന്തൊക്കെ കാണിച്ച് ഡാൻസാ കൂസാ എന്നൊക്കെ പറഞ്ഞത് കാണിച്ചിരുന്നു. അല്ലാതെ ഇവനൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇനിയെങ്കിലും എന്റെ പൊന്ന് ബിഗ്ലൂസേ, ബുദ്ധിയും വകതിരിവൊക്കെ ഉള്ള ആരെങ്കിലൊക്കെ എടുക്കണേ, സഹിക്കാൻ വയ്യ. ഭയങ്കര ചന്ത, തനി ചന്ത പരിപാടിയായിട്ടുണ്ട് ഇപ്രാവശ്യത്തെ ബിഗ് ലൂസ്. പിന്നെ shanavas അനങ്ങിയ തന്തയെ വിളിക്കുന്ന ഇദ്ദേഹത്തിന് ശരിക്ക് തന്ത വൈബ് തന്നെ, ഒരു തർക്കവും വേണ്ട. ഇയാളെ നമുക്ക് ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തന്തവിളിയനായിട്ട് അങ്ങ് പ്രഖ്യാപിക്കാം അല്ലേ? അപ്പോ അനുമോളെ ചവിട്ടാൻ വന്നവരൊക്കെ എന്തായി, തമ്മിത്തല്ലാൻ തുടങ്ങി. അനുമോൾ അതൊരു മൂലക്ക് കൂടെ പോണു. അപ്പൊ വീണ്ടും വരാവേ. എല്ലാവർക്കും ഒരു നല്ല ഓണാശംസകൾ നേരുന്നു. തുടക്കത്തിൽ പറയാൻ മറന്നുപോയി, ഒടുക്കത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് ഓണാഘോഷം നബിദിനം രണ്ടും ഒരുമിച്ചിട്ടാണ്. പൊളിക്ക്. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ദീപ് സൈനിങ് ഓഫ്.